അങ്ങനെ
നമ്മള് നമ്മളെവിടെ പോന്നെ?
ഹലോ, നമ്മള് ബാഡ്മിന്റൺ ടൂർണമെന്റിന് പോവാണ് ധാനോരിയില്.
ബാഡ്മിന്റൺ ടൂർണമെന്റ് ടൂർണമെന്റില് ബാക്കി ചിക്കു വെച്ച് പുറകെ ഉണ്ട്, കാണാൻ പറ്റും.
ധാനോരിയില്.
താനൂരി
അങ്കിൾ എവിടെയാന്ന് പറയും.
കാറ്.
അങ്കിള് ധാനോരി എവിടെ?
ഹലോ, ധാനോരിയിൽ നമ്മൾ വിശ്രന്തവാടിന്ന് കുറച്ച് അപ്പുറം ധാനോരി. ധാനോരിയിൽ നമ്മൾ ബാഡ്മിന്റൺ ടൂർണമെന്റിന് പോവാന്ന്. ചിക്കുവേച്ച് ബാക്കിലുണ്ട്.
As you can see.
ആ, ചിക്കുവേച്ച് ബാക്കിലുണ്ട്.
ബാക്കി പറ. നമ്മളെ പരിചയപ്പെടുത്തണം.
അമ്മമ്മയാണ് മെയിൻ പ്ലെയർ.
ഹായ് പറ അമ്മമ്മ. അമ്മമ്മ ഹായ് പറ.
ഹായ് പറ, ഹായ് പറ.
ഹായ് മൃദുലന്റി, ഹായ് പറ. മൃദുലന്റി ഹായ് പറ.
ഹായ്.
ഹായ് എല്ലാരും.
ഇവരെല്ലാണ് മെയിൻ പ്ലെയേഴ്സ്. ഇവരെ ആടെ എത്തിക്കണം കറക്റ്റ് ടൈമിന്.
ഇതാണ് തേജശ്രീ. ഹായ് പറ. അപ്പൊ നമുക്ക് പോയിട്ട് വരാം. ബൈ ബൈ പറ എല്ലാരും.
ബൈ.
ബൈ.
ഓ.
ബൈ പറ.
അപ്പോൾ ഹായ്, ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നവ്യ. മാളു പറഞ്ഞ മാതിരി നമ്മളിന്ന് ബാഡ്മിന്റൺ ടൂർണമെൻറ്റ് പോകുമെന്ന് പൂനെയിൽ. അപ്പോൾ പൂനെയിൽ ഒരു അസോസിയേഷൻ ഉണ്ട്, നമ്മുടെ കണ്ണൂർ എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേഷൻ ഉണ്ട്. അത് നമ്മളെ കണ്ണൂർ ടീം മാത്രമുള്ളൊരു അസോസിയേഷനാണ്. അപ്പോൾ അവർ ലീനാൻറ്റിയും ജയനങ്കിളുമാണ് അതിൻ്റെ മെയിൻ ആൾ. അപ്പോൾ അവർ നടത്തുന്ന ഒരു ടൂർണമെൻറ്റാണ് ബാഡ്മിന്റൺ ടൂർണമെൻറ്റ്. ഇതാണ് ബാഡ്മിന്റൺ ടൂർണമെൻറ്റ് നമ്മുടെ കണ്ണൂർ കാണുന്നില്ലേ? വിശ്രാന്ത് വാടി ഭോസ്രി, ഭോസ്രി അല്ല സോറി, ധാനോരി സൈഡിലാണ് ഈ ടൂർണമെൻറ്റ് ഉള്ളത്. എല്ലാ വർഷവും ഉണ്ടാവും. എൻട്രി ഫീസായിട്ട് നമ്മൾ കുറച്ച് എമൗണ്ട് കൊടുത്താൽ നമുക്കത് പ്രാക്ടീസിനും വരാം, ടൂർണമെൻറ്റും ചെയ്യാം, പ്രൈസും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ എനിക്ക് ആകെ ഒരു സൺഡേ ആണ് ലീവ് കിട്ടുക കോളേജെല്ലാം പോയി വരുമ്പോഴത്തേക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനില്ല. അപ്പോൾ എൻ്റെ രണ്ട് ദിവസം മുമ്പേ എന്നെ ലീനാൻറ്റി മെസ്സേജ് അയച്ചു, മോൾ എന്തായാലും വരണം, നമുക്ക് യൂട്യൂബിൽ വീഡിയോ ഇടണ്ടല്ലേ, എന്തായാലും വരണം എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് ഞാൻ പോയത്. കാരണം മാളു, രതീഷ് അങ്കിള്, തേജു എല്ലാവരും കളിക്കുന്നുണ്ട്, ഇവരാരും കളിക്കുന്നില്ല.
തേജുവിന്
തേജു ഒരു ട്യൂഷനിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അവർക്ക് ഇതേ ട്വൻറ്റി സിക്സ്ത് ഇതല്ലേ, fifteenth August, twenty six years of fifteenth August അല്ലേ. അപ്പോൾ അവർക്ക് അവരുടെ ട്യൂഷനിലുണ്ടായിന് ട്വൻറ്റി സിക്സ് ഇയർ ആകുമ്പോൾ ട്വൻറ്റി സിക്സ് കിലോമീറ്റർ ഓടണമെന്ന്. അപ്പോൾ ഈ പിള്ളേരെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓടിച്ചോണ്ട് നിൽക്കുക. അപ്പോൾ നോക്കിയല്ലേ, അപ്പോൾ ഓടി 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 അവളെ കാലിൽ ഫുൾ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, വെള്ള കളർ എന്തോ ആയിട്ടുണ്ട്, ഫോട മാതിരി വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ശരിക്കും നടക്കാനും ഓടാനൊന്നും പറ്റുന്നില്ല. എങ്ങനെയല്ലോ അവൾ കളിച്ചു. പിന്നെ ഇത് നമ്മളെ മാളു കളിക്കുന്ന കളി, മാളു കളിച്ചു. പിന്നെ രതീഷ് അങ്കിളും കളിച്ചു. രതീഷ് അങ്കിളിനെ കുറേ സമയം വെയിറ്റ് ചെയ്ത് നമ്മൾ കളിക്കാൻ വേണ്ടിയിട്ട്, കാരണം രതീഷ് അങ്കിളിൻ്റെ ഓപ്പോസിറ്റിൽ ആൾ വന്നിട്ടില്ല. അതുകൊണ്ട് രതീഷ് അങ്കിൾ ഡയറക്റ്റ് സെമി ഫൈനലിലേക്ക് പോയി കളിക്കുകയത്.
ഓപ്പോസിറ്റ് രണ്ട് പ്ലെയർ വരാത്തതുകൊണ്ട്. അപ്പോൾ രതീഷ് അങ്കിളും എല്ലാവരും നല്ല വൃത്തി കളിച്ചു. നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. രാവിലെ ഒമ്പതര ഒമ്പതേ മുക്കാൽ പത്ത് മണിയാകുമ്പം എത്തണമെന്ന് പറഞ്ഞ്. ആദ്യം എട്ടേ മുക്കാലാകുമ്പോൾ എത്തണമെന്ന് പറഞ്ഞ് ഞാൻ രാവിലെ എണീറ്റ് എട്ട് മണിയാകുമ്പോൾ റെഡിയായി നിന്നു. അപ്പോഴത്തേക്ക് അങ്കിൾ വിളിച്ചു പറയുന്നു ഒമ്പതേ മുക്കാലാകുമ്പോൾ പോയാൽ മതി എന്ന്. അപ്പോൾ എൻ്റെ പണിയെല്ലാം തീർത്ത് കുറച്ച് തുണിയെല്ലാം കഴുകാനില്ലേ. അപ്പോൾ ഈ വൺ വീക്കിൻ്റെ ഫുൾ തുണി ആ സമയത്ത് ഞാൻ കഴുകുക. അപ്പോൾ അങ്ങനെ തുണിയെല്ലാം കഴുകി ഒമ്പതേ മുക്കാലാകുമ്പം കാറിൽ അങ്ങനെ രതീഷങ്ങളുടെ കാറിലാണ് പോയത്. അവിടെ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിനി, പക്ഷെ നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് അവിടെ നിന്ന് കഴിച്ചിട്ടില്ല. അപ്പോൾ കുറേ ഒരു ദിവസം ഫുള്ള് ടൂർണമെൻ്റ് ആയിരുന്നു, ഫുള്ള് കളി കളിയായിരുന്നു. നല്ല രസമാണ് ഇവിടെ കളി കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരും ബോയ്സ് ആയാലും ഗേൾസ് ആയാലും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കളിച്ചിനി. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ കൊല്ലം ഗേൾസിന് ഉണ്ടായിട്ടില്ല, ബോയ്സിന് മാത്രം ജെൻസിന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്രാവശ്യം ലേഡീസും പാർട്ടിസിപ്പേഷൻ കൂടുതലായതുകൊണ്ട് അവരും വെച്ചു. കാരണം എല്ലാവർക്കും ഇത് കിട്ടണ്ടേ, എല്ലാവർക്കും പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ഇപ്പോൾ ഇല്ല. നമ്മളെ ഇനി വാർഷികം വരാൻ പോകുന്നുണ്ട് നമ്മുടെ കണ്ണൂരിൻ്റെ പത്താം തീയതി പതിന പതിനൊന്ന് ഓഗസ്റ്റിൽ ലെവൻത്ത് ഓഗസ്റ്റിൽ സൺഡേ. അപ്പം അതിനന്ന് പ്രൈസ് ഡിസ്ട്രിബ്യൂഷനെല്ലാം കൊടുക്കുന്നതെന്ന് ലീനാൻറ്റി പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വീട് ഞാൻ ഇടാം കേട്ടോ. ലെവൻത്ത് ഓഗസ്റ്റ് പോയാൽ പറ്റുമെങ്കിൽ ഞാനിടാം വാർഷികത്തിൻ്റെ. അപ്പം ഇനി നമ്മുടെ കണ്ണൂർ അസോസിയേഷനാണ്. അപ്പോൾ ആരെങ്കിലും നമ്മളെ പൂനെയിൽ നിൽക്കുന്ന ആരെങ്കിലും കണ്ണൂർക്കാരുണ്ടെങ്കിൽ നമ്മൾ അസോസിയേഷനിൽ ജോയിൻ ചെയ്യുക കേട്ടോ. എനിക്ക് കമൻറ്റ് ഇട്ടാൽ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം തരാം. എന്നാ ഡീറ്റെയിൽസ് വേണ്ടെന്ന് വെച്ചാൽ എല്ലാം ഞാൻ തരാം. അടിപൊളിയാണ്, നല്ല രസമാണ്. ഇങ്ങനെ ഓണത്തിൻ്റെ പരിപാടി, വിഷുവിൻ്റെ പരിപാടി, പിന്നെ എന്താ വാർഷികം, പിന്നെ ഓരോ ഗെയിംസും ടൂറും പിക്നിക്കും അതെല്ലാം ഉണ്ടാകും. നമ്മൾ അടിച്ചു പൊളിക്കും. ഇതാ നമ്മൾ രതീഷ് അങ്കിളുടെ കളി. രതീഷ് ഞാനവിടെ പോയിട്ട് ഭയങ്കര ബോറായി പോയി. ബോറടിച്ചെനിക്ക്, കാരണം ഞാൻ കളിക്കുന്നില്ലല്ലോ, ഞാനിവിടെ നോക്കിയിരിക്കുക, എനിക്ക് ഉറക്കം വന്ന്.
ആകെ കിട്ടുന്നുള്ളൂ സൺഡേ അല്ലേ, ആ സൺഡേ ഇങ്ങനെ ഒരു ദിവസം ഫുൾ അവിടെ പോയി. പിന്നെ എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റിങ് തോന്നുന്നത്, നമ്മൾ ഇതിന് ശേഷം ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഫുഡ് നമുക്ക് വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു. അതുകൊണ്ട് വെജ് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം കുറച്ച് സമയം നമ്മൾ ഗെയിം മാച്ച് കണ്ടിട്ട് നമ്മളവിടെ സൈഡിൽ തന്നെ സ്വിമ്മിങ് പൂളുണ്ട്, സ്വിമ്മിങ് പൂളിൽ പോയി കളിച്ചു. അതാണ് പിന്നെയും എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം നല്ല എനർജി, നല്ല സുഖമുണ്ടായിനി. പക്ഷേ ഞാൻ ഒരു കുഴപ്പമേ ഉണ്ടായിട്ടുള്ളൂ. അങ്കിള് തലേന്ന് എന്നോട് പറഞ്ഞ് ഡ്രസ്സ് എടുത്ത് വെക്കണമെന്ന്. പക്ഷേ ഞാൻ ഡ്രസ്സ് എടുത്ത് വെക്കാൻ മറന്നുപോയി. മറന്നുപോയതല്ല, ഞാൻ എടുത്ത് വെച്ചിരുന്നു ടേബിളിൻ്റെ മുകളിൽ, എടുക്കാൻ മറന്നുപോയി. എൻ്റെ മുമ്പ് ആകുമ്പോൾ റെഡിയായി ഇരുന്ന് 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 ലാസ്റ്റ് ആകുമ്പോൾ രതീഷ് അങ്കിൾ വിളിച്ചിട്ട് പറഞ്ഞു, എടാ വരൽ വരാനായില്ലേ, എവിടെ എത്തി എവിടെ എത്തി, താഴെ വാ താഴെ വാ വേഗം വാ വേഗം വാ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനത് ടേബിളിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അവിടെ പോയിട്ട് ആരതോ ഷോർട്ട്സ് എടുത്തിട്ട് ടീഷർട്ട് അത് തന്നെ ഇട്ടത്, കുഴപ്പമുണ്ടായിട്ടില്ല.
പിന്നെ വരാൻ വേണ്ടി, പക്ഷേ അതിന് ശേഷം വരാൻ വേണ്ടി ഒരു കുപ്പായം ഉണ്ടായില്ല, നനഞ്ഞ കുപ്പായം കൊണ്ട് വരണം. അതുകൊണ്ട് ഞാൻ മാളൂരിനോടൊക്കെ ഒന്ന് കുപ്പായം മാറ്റുമായിരുന്നു. അവിടെ നിന്ന് ക്യാപ്പ് കമ്പൽസറി ആയിരുന്നു. അപ്പോൾ ക്യാപ്പും വാങ്ങിച്ചു, ട്വൻറ്റി റുപ്പീസ് പെർ ഹെഡ് എന്ന് വെച്ച് ക്യാപ്പും വാങ്ങിച്ചു. ആണുങ്ങൾക്ക് ക്യാപ്പില്ല, പെണ്ണുങ്ങൾക്ക് മാത്രം ക്യാപ്പ് കമ്പൽസറി ആയിരുന്നു. പിന്നെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിന് ഫിഫ്റ്റി റുപ്പീസ്.
ഇനിയിപ്പോ മേലെ പോവാ ചേച്ചി.
നീ ബാക്കടിച്ചിട്ട് ഇതിനെ കമ്പിയും പിടിച്ച് നിൽക്കാനാന്നാ വന്നിനി. ബാക്കടിക്ക് പോ, ഇങ്ങ് വാ.
ओ अख मेरी सौ सौ बार दो सौ बार लड़ लड़ जावे, ओ जिस देख दिल मेरा पीछे पीछे पड़ पड़ जावे।
दिल में ये तेरे घर कहीं और गुजरी ये रातें, करना जो दूजी दफा पहली बार कर कर जावे।
मैंने नजर तुम्हारी रे, पड़ेगा दिल पे भारी रे, मैं तो तुझको कर दूं से प्यार रे। मेरा सिर्फ तुम्हारी रे, बातें बड़ी करारी रे, तेरे दिल से कर लूं ते प्यार रे।
ਤੈਨੂੰ ਵੇਖ ਕੇ ਚੜ ਗਏ ਇਸ਼ਕੇ, ਤੂੰ ਡਾਇਮੰਡ ਵਾਂਗੂ ਲਿਸ਼ਕੇ, ਨਾ ਕਰਨੀ ਸਿਫਤਾਂ ਤਾਜ ਮਹਿਲ ਦੀ ਤੇਰੇ ਬਾਰੇ ਲਿਖਤੇ।
लड़ जावे सारी रात नींद ना आवे, तैनू बड़ा तड़पावे, दिल चैन कहीं ना पावे पावे पावे।
మల్టీప్లెక్స్ లోని ఆడియన్స్ లాగా మౌనంగున్నా గానీ అమ్మో లోన దండనగా జరిగిందే నమ్మో, దిమ్మ తిరిగిందా మైండ్ సెమ్మో.
खुदा तू बोल दे तेरे बादलों को, मेरा यार हंस रहा है बारिश की जाए, यार हंस रहा है बारिश की जाए।
தண்ணியிலோடும் தவளைக்கு கம்பளி பூச்சி தங்கச்சி.
நீ வெயிட் லவ் சொத்த சொத்த.
നമ്മൾ സ്വിമ്മിംഗ് പൂളിലെല്ലാം പോയി അടിച്ച് പൊളിച്ചിട്ട് നമ്മൾ പിന്നെ ടയേർഡായിപ്പോയി. ഡ്രസ്സെല്ലാം മാറ്റി ഞാൻ മാളുവിൻ്റെ കുപ്പായം എടുത്തിടുവായത്. പിന്നെ പാൻറ്റ് പിന്നെ എൻ്റെ തന്നെ, പിന്നെ ഉള്ളതൊന്നും മാറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ തേജിൻ്റെ സ്വിമ്മിങ് സൂട്ട് ഉണ്ടായിരുന്നു, കാരണം നമ്മൾ ഓൾറെഡി സ്വിമ്മിങ് പഠിക്കാൻ പോയിനേനു. അപ്പോൾ അതിന് ഓക്കെല്ലാം ഉണ്ട്, ഗ്ലാസും പിന്നെ ക്യാപ്പും സ്വിമ്മിങ് സൂട്ടെല്ലാം ഉണ്ട്. അപ്പോൾ അത് അവളെ എടുത്തിട്ട് വന്നിനേനു. അപ്പോൾ നമ്മൾ ഫൈനൽസ് കണ്ടുകൊണ്ട് പോവാന്ന് നമ്മളെ ഫൈനൽസ് നല്ല അടിപൊളി ഫൈനലായിരുന്നു. ഫൈനലാണ് നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് സ്വിമ്മിംഗ് പൂളിലെല്ലാം പോയി അടിച്ച് പൊളിച്ചിട്ട് വന്ന് നമ്മൾ വരുന്നതിൻ്റെ മുമ്പേ ആയിരുന്നു വളക്കെല്ലാം കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മളെത്തുമ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഫോട്ടോസ് കുറച്ച് അപ്ലോഡ് ചെയ്യാം കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും കാണാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ദിവസം. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമ്മളൊരു അഞ്ച് മണി അഞ്ചര ആയിനി ഇത് കഴിയാൻ വേണ്ടിയിട്ട്, അഞ്ച് പത്തും കാറ്റായിനേനു. അപ്പോൾ നമ്മൾ സുഖമായിട്ട് നല്ല അന്നത്തെ ദിവസം ഫുള്ള് ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റിൽ കൂടി.
ഏ?
അപ്പോൾ കുറേ ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് കുറേ ഫോട്ടോസ് എടുത്ത് ഇതായിരുന്നു നമ്മൾ വിന്നറും വിന്നർ റണ്ണർ അപ്സും. മുമ്പിലിരിക്കുന്ന ഇരിക്കുന്ന ആൾക്കാരായിരുന്നു വിന്നേഴ്സും ബാക്കിൽ നിൽക്കുന്ന ആൾക്കാരായിരുന്നു റണ്ണർ അപ്പും. പിന്നെ അങ്ങനെ പിന്നെ ഇതാണ് മാളുവിൻ്റെ കുപ്പായം ഇട്ടത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോകാനായി ഡ്രസ്സെല്ലാം മാറ്റിയിട്ട്. അപ്പോൾ ഒരു അഞ്ചര ആകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് വിട്ടു. വിട്ടിട്ട് നമ്മളൊരു ഒരു സിക്സ് ഓ ക്ലോക്ക് ആകുമ്പോൾ six five forty five six ആകുമ്പോഴത്തേക്ക് വീട്ടിലെത്തി. എൻ്റെ വീട്ടിൽ നിന്നൊരു ഫിഫ്റ്റീൻ ട്വൻറ്റി ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഉണ്ടാവുള്ളൂ അങ്ങോട്ടേക്ക്. അപ്പോൾ രതീഷങ്ങൾ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വിട്ടു. അപ്പം ഞാൻ കുറച്ച് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാം കേട്ടോ, അപ്പം നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, എന്നാൽ ടാറ്റാ, ടേക്ക് കെയർ, ബൈ. അടുത്ത വീഡിയോ കാണേ.
தாத்தா தாத்தா தலவெட்டி ஒந்துல யாரு மீன் கொத்தி தண்ணீரோடும் தவளைக்கு பம்பளி பூச்சி தங்கச்சி.
ஏய், என் சின்ன நீ வெயிட்டு கட்ட லவ் சொத்த சொத்த டாக் மீ டாக் மீ.
दीदार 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 दीदार।